എനിക്ക് നവാസ്ക്കില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
വെള്ളലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയേണം. വെള്ളം ചേർത്തതിൽ കർപ്പൂരത്തിൻ അത്തറ് പൂശിത്തന്നിടണം. ആറ് കാൽ തേരിലേറി തോഴരുമൊത്തെഴുന്നള്ളേണം.
എനിക്ക് നവാസ്ക്കില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
വെള്ള.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ സിനിമാ നടനും മിമിക്രി താരവുമായ കലാഭവൻ navas മരിച്ചപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇട്ടു. കലാഭവൻ നവാസിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞാൻ അതിൽ എഴുതി വെച്ചിരുന്നത്. ആ എഴുതി വെച്ചപ്പോൾ സാധാരണ ഞാൻ അങ്ങനെ ആരെങ്കിലും മരണപ്പെട്ടിട്ട് ഒരു പോസ്റ്റ് ഇട്ടാൽ ഒരുപാട് പേര് ആമീൻ പറയാറുണ്ട്. കാരണം എൻ്റെ ഫേസ്ബുക്ക് I ഡിയിലുള്ളത് നല്ലൊരു വിഭാഗം മുസ്ലിം മതവിശ്വാസികളാണ്. അങ്ങനെ പക്ഷെ അതിന് വളരെ കുറഞ്ഞ ആമീൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരാൾ ഇൻബോക്സിൽ ചോദിക്കുകയാണ്. ആ ഇൻബോക്സിൽ ചോദിക്കുന്ന ഒരാൾ എനിക്കറിയാവുന്ന ഒരാളാണ്, ഒരു സമുദായ പാർട്ടിയുടെ യുവ സംഘടനയുടെ നേതാവാണ്. അപ്പം അദ്ദേഹം ചോദിച്ചൊരു കാര്യം എന്നെ വല്ലാതെ ഞെട്ടിപ്പിച്ചു. അപ്പം അദ്ദേഹം ചോദിച്ചത്, സിനിമ കാണൽ ഹറാമാണെന്നല്ലേ ഉസ്താദുമാരും മതവും ഒക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, പിന്നെ സിനിമാ നടനാവുക എന്ന് പറഞ്ഞാൽ പിന്നെ പറയാൻ വേണ്ട, ഹറാമായൊരു കാര്യമാണ്. ഇങ്ങനെ ഹറാമായൊരു കാര്യം ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നത് ശരിയാണോ? എന്തായാലും ആൾ സ്വർഗത്തിൽ കടക്കില്ല എന്ന് ഉറപ്പല്ലേ? അപ്പൊ നിങ്ങൾ ഈ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പറയുന്നത് ശരിയാണോ എന്നുള്ളതാണ് ആൾ ഇൻബോക്സിൽ മെസ്സഞ്ചറിൽ എന്നോട് ചോദിച്ചത്. ഒരു നിമിഷം ഞാനാകെ സ്റ്റക്കായി. ഈ ഒരു കലാഭവൻ navas നമുക്കറിയാം, കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിലാണ് ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ആ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ഷൂട്ടിങ് അവർക്കില്ല എന്നറിഞ്ഞപ്പോൾ ഹോട്ടലിൽ വന്ന് ആ ഹോട്ടലിൽ വെക്കേറ്റ് ചെയ്ത് വീട്ടിലേക്ക് പോകാൻ വേണ്ടി വന്നതാ. അപ്പൊ ആ സമയത്താണ് ഇദ്ദേഹം ഹോട്ടൽ ഒഴിയാമെന്ന് പറഞ്ഞിട്ടും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ഒഴിയില്ല എന്ന് കണ്ടപ്പോൾ റൂം ബോയ് വന്ന് നോക്കുമ്പോൾ വാതിൽ അടച്ചിട്ടില്ല, അവിടെ തറയിൽ വീണ് കിടക്കാണ്. അപ്പോൾ ബെഡിൽ സോപ്പും തോർത്തും ഒക്കെ ഉണ്ട്. അപ്പോൾ കുളിക്കാൻ പോകുന്നതിനിടയിലാണ് വീണ് മരിച്ചതെന്ന് മനസ്സിലായി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന് നെഞ്ചുവേദന വന്നിട്ടാണ്, ഹൃദയസ്തംഭനം മൂലമാണ് മരണപ്പെട്ടത്. ആ മരണത്തിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വാതിലിൻ്റെ അവിടേക്ക് വന്നതാണ്. തുറക്കുമ്പോഴേക്കും അദ്ദേഹം കുഴഞ്ഞു വീണു. ആ വീഴ്ചയിൽ തലക്ക് പരിക്കുണ്ട്. അപ്പോൾ ഇതിനു മുൻപും അദ്ദേഹത്തിന് ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലും ഹൃദയസ്തംഭനം ഉണ്ടായിരുന്നു. അങ്ങനെ വൈഫിന്റെ അമോശം വാപ്പാക്ക് വിളിച്ചു. വിളിച്ചിട്ട് അവിടുത്തെ ഒരു കുടുംബ ഡോക്ടറെ കണക്ട് ചെയ്തു. വിളിച്ചപ്പോൾ വേഗത്തിൽ ഇ സി ജി മറ്റും എടുക്കാൻ പറഞ്ഞിരുന്നതാണ്. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കട്ടെ, സാധാ വേദന അല്ല, അത് നമ്മളൊരു നെഞ്ചിരിച്ചിൽ എന്നൊക്കെ പറയും, ഗ്യാസ് കയറിയതാണ്. പക്ഷേ ഇതൊരു അറ്റാക്കിന്റെ ലക്ഷണമായിരിക്കാം എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അതൊക്കെ നോക്കാം, ശരി, പ്രശ്നമില്ല എന്ന് കരുതി സിനിമാ അഭിനയത്തിന് വേണ്ടി ജീവിതം ഒഴുക്കി വെച്ച ഒരാളാണ് ആര്? ഈ navas. navas എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്ത് കാണുമ്പോൾ navas ഇത്രയും ഭംഗിയുള്ള അമ്പത്തൊന്ന് വയസ്സുണ്ട്, വടക്കാഞ്ചേരിക്കാരാണ്, ഭയങ്കര ദൈവവിശ്വാസിയായ ഒരാളാണ്. അതോടൊപ്പം തന്നെ ഈ സാധാരണ സിനിമക്കാർക്ക് ഉണ്ടാകുന്ന മദ്യപാനം, പുകവലി, അത്തരം ശീലങ്ങളില്ല, ചീത്ത കൂട്ടുകെട്ടുകളില്ല, വളരെ ഒതുങ്ങിക്കഴിഞ്ഞ് ഫാമിലിയുമായിട്ട് ജീവിക്കുന്ന അത്തരം ചുരുക്കം ചില സിനിമക്കാരുള്ളൂ.
ഇന്നലെ നവാസിന്റെ മയ്യത്ത് ആലുവ പള്ളിയിൽ കൊണ്ടുവന്നപ്പോൾ ഖത്തീബ് പറഞ്ഞൊരു വാക്കുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യന്റെ കണ്ണിൽ നിന്നും ഒരു കണ്ണുനീർ തുള്ളി ഇറ്റ് വീഴാതിരിക്കില്ല. നമസ്കാര കാര്യങ്ങൾ വളരെ ശ്രദ്ധ ചെലുത്തുന്ന, ഒരു വക്ത് പോലും നമസ്കാരം നഷ്ടപ്പെടുത്താത്ത, വെള്ളിയാഴ്ചകളിൽ നേരത്തെ തന്നെ പള്ളിയിലേക്ക് എത്തുന്ന, സിനിമാ തിരക്കുകൾക്കിടയിലും മേക്കപ്പ് ഇടുന്ന സമയത്തും നേരത്തെ വുളു എടുത്തിട്ട് നമസ്കരിക്കാൻ വേണ്ടി കൃത്യനിഷ്ഠ കാണിക്കുന്ന ഒരാളായിരുന്നു നവാസ് ഖാൻ. അതോടൊപ്പം തന്നെ ഉലുഹിയത്തിൽ എല്ലാ വർഷങ്ങളും ഉലുഹിയത്ത് അർപ്പിക്കും. അതോടൊപ്പം ഇഫ്താറിന് വേണ്ടിയാണ് എത്ര പണം മുടക്കാനും പള്ളിയിലേക്ക് അദ്ദേഹം തയ്യാറാവും. ഇങ്ങനെ മതകാര്യങ്ങളിലൊക്കെ വളരെ നിഷ്ഠ പുലർത്തിയിരുന്ന ഒരാളാണ് navas. navas എന്നുള്ള ഈ ഒരു സിനിമാ താരം, മിമിക്രിക്കാരൻ. നമ്മളറിയുന്ന, നമ്മൾക്ക് സിനിമക്കാർ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മോശക്കാരാണ്, കൊള്ളരുതാത്തവരാണ്, ഹറാമിൻ്റെ കാര്യങ്ങൾ സ്ഥിരം ചെയ്യുന്നവരാണ്, മദ്യപാന്മാരാണ്, പെണ്ണുപിടിയന്മാരാണ്. പക്ഷെ ഓരോരുത്തരുടെ വ്യക്തി ലൈഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല ഉള്ളത്. അതോടൊപ്പം ഉസ്താദ് പറയാണ്, എപ്പോഴും ഉസ്താദിനെ വിളിക്കത്രേ, ഒരു രണ്ട് മിനിറ്റ് നമുക്ക് എന്തെങ്കിലും ഒരു മതകാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാന്ന് വിളിച്ചിട്ട് അരമണിക്കൂറിലേറെ പിന്നെ സംസാരിക്കുക. എവിടെയൊക്കെ ഉണ്ടോ വെള്ളിയാഴ്ചകൾ ജുമാ നഷ്ടപ്പെടുത്തൂല, നമസ്കാര കാര്യങ്ങൾ, നോമ്പ് കാര്യങ്ങൾ, ഇങ്ങനെ മതച്ചിട്ടയിൽ ജീവിച്ചിരുന്ന ഒരാളാണ് navas. ആ ഒരു താരത്തെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ സത്യത്തിൽ ഓരോ മനുഷ്യനെ അടുത്തറിയുമ്പോഴാണ് അവരാരാണ്, എന്താണ്. നമ്മൾ ഒരാളെ കുറിച്ചിട്ടും അവൻ്റെ ജോലി നോക്കിയിട്ട് നരകത്തിലാണെന്ന് ഉറപ്പിക്കരുത് കേട്ടോ. നമ്മൾ സ്വർഗത്തിലാണെന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. എല്ലാവർക്കും വേണ്ടി നമ്മൾ മഗ്ഫിറത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അതാണ് ഒരു വിശ്വാസി മരണപ്പെടുമ്പോൾ ചെയ്യേണ്ടത്. സിനിമ എന്ന് പറയുന്നത് അങ്ങനെയാണ്, മദ്യപിക്കാത്ത ആളുകൾ കുറവേ ഉണ്ടാവുള്ളൂ. അപ്പൊ navas ആ ഒരു ഗണത്തിൽപ്പെടുന്ന ഒരാളാണ്, ശരീരം നല്ല നോക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനാണ് ഇങ്ങനെ പെട്ടെന്നൊരു അറ്റാക്കായിട്ട് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഫാമിലി എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ നാടായ ചങ്ങരംകുളത്ത് വെച്ചിട്ടാണ് അദ്ദേഹം ഇദ്ദേഹം കല്യാണം കഴിച്ച രഹനയുമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പൊ എൻ്റെ നാട്ടിൻ്റെ അടുത്തൊരു മിമിക്സ് പരേഡും അതോടൊപ്പം ചില ഗാനമേളൊക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ആ പരിപാടിയിൽ രഹന എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വൈഫും പിതാവും ഉപ്പയും ഒക്കെ നാടക നടന്മാരൊക്കെയാണ്. അപ്പൊ അവിടുന്നാണ് ഇവർ കണ്ടുമുട്ടി വഴക്കുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് അത് ഒരു ഒന്നിച്ചൊരു സിനിമയിൽ അഭിനയിക്കുന്നു. അത് പ്രണയമൊന്നുമല്ല, പക്ഷെ വീട്ടുകാർ തമ്മിൽ ആലോചിച്ചൊരു വിവാഹമാണ്. നല്ലൊരു ഫാമിലി മാനാണ്. പള്ളിയിലത്തെ ഒരു രംഗമുണ്ട്, ഭയങ്കര സങ്കടം തോന്നി ആ മക്കള് കെട്ടിപ്പിടിച്ച് വാപ്പാനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയണത്. ഇത്രേ ഉള്ളൂ നമ്മുടെ ലൈഫ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ആണ് സംഭവിക്കുക. നമ്മളിപ്പോ കരുതുന്നതേ ഇക്ക് നാളെയും ഒരുപാടുണ്ട്. അപ്പൊ അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നുണ്ട് navas, നാളെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോവുക, അപ്പൊ അതിനടക്കാവും നമുക്ക് എന്തെങ്കിലും സംഭവിക്കുക എന്നുള്ളത്. അങ്ങനെ നല്ലൊരു ദൈവവിശ്വാസിയായ ആ ഒരു മനുഷ്യനാണ് മരണപ്പെട്ടത്. അപ്പോഴാണ് എനിക്ക് ഈ ഒരു ചോദ്യം, ഈ ചോദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരു അനുഭവങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വന്നത്. കാരണം മരണം ആ എപ്പോഴും ആർക്കും എങ്ങനെയും സംഭവിക്കുക. നമ്മൾ മരണപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാകുന്നവരാരാണോ, നമ്മുടെ ജോലി എന്താണോ അതിനനുസരിച്ചാണ് നമ്മുടെ കൂടുന്ന ആളുകൾ. ഒരു മതപണ്ഡിതൻ മരണപ്പെട്ടാൽ ഒരുപാട് ഉസ്താദുമാർ വരും, അവരൊരു ഫാത്തിഹ കിട്ടും, അവരൊരു പ്രാർത്ഥന കിട്ടും. ഒരു സിനിമക്കാരൻ മരിച്ചാൽ കുറേ സിനിമക്കാർ വരും, ഇങ്ങനെ കൈകൾ ചൂമ്പി ഇങ്ങനെ നിൽക്കും. മറിച്ച് അവരിന്നൊരു ഫാത്തിഹയോ പ്രാർത്ഥനയോ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ സഹവസിക്കുന്നത് നമ്മൾ ആരോടാണോ അവരോടൊപ്പമാണ് നമ്മൾ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മളൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളുകളെ കുറ്റപ്പെടുത്താതിരിക്കാനാണ് ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് ചെയ്യേണ്ടത്. സ്വർഗം കൊടുക്കണതും നരകം കൊടുക്കണതൊക്കെ പടച്ച റബ്ബിൻ്റെതാ. അപ്പൊ ഇന്നലെ എനിക്കൊരു അഹ്സനി, അഹ്സനി എന്ന് ബിരുദമുള്ള ഒരു ഉസ്താദ്, കേരളത്തിലെ ഏറ്റവും മൂല്യമുള്ള ബിരുദങ്ങളിൽ ഒന്നാണ് അഹ്സനി ബിരുദം. ആ ഉസ്താദ് എന്നോട് പറയാണ്, കബീർ അഹ്സനി എന്ന് പറയും. ആ ഉസ്താദ് പറയാണ്, ആ ഉസ്താദിന്റെ ഒരു എനിക്ക് ഈ ഒരു നവാസിന്റെ ഒരു ഇന്റർവ്യൂ എനിക്ക് അയച്ചു തരാണ്. അയച്ചു തന്നിട്ട് എന്നോട് പറയാണ്, അദ്ദേഹത്തിന്റെ ജോലി ഒരു പക്ഷേ സിനിമക്കാരനായിരിക്കാം, പക്ഷെ ഒരു വിശ്വാസിയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം അത് ചിട്ടയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു റഹ്മാനാണ്, റഹീമാണ്. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. ഒരു ഉസ്താദ്, ഒരു അഹ്സനി പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെയുള്ള നല്ല ഉസ്താദുമാരാണ് നമ്മുടെ കാലഘട്ടത്തിന്റെ ആവശ്യം എന്നുള്ളത്. പക്ഷെ എന്നെ ഞെട്ടിച്ചു കളഞ്ഞത്, ഈ ഒരു മനുഷ്യൻ എന്തിനാണ്, ഇദ്ദേഹം ഒരു സിനിമാ നടനല്ലേ, സിനിമ ഹറാമല്ലേ, അതുകൊണ്ട് സിനിമാ നടനാവാന്ന് പറഞ്ഞാൽ കൊടും ക്രൂരതയല്ലേ, അതിനൊരിക്കലും സ്വർഗത്തിൽ പോവില്ല. നമ്മളിങ്ങനെ ചാപ്പ കുത്തുന്നതിനാണ്? നമുക്കൊരു നോൺ ജഡ്ജ്മെന്റിലായിക്കൂടെ? ഒരു മുൻവിധി ഇല്ലാതെ നമുക്ക് സംസാരിച്ചൂടെ? അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായിട്ട്. നമ്മൾ കേട്ട കഥകളിൽ എന്താ ഉള്ളത്? ഒരു വേശ്യയായ ഒരു സ്ത്രീ, ആ വേശ്യയായ സ്ത്രീ വളരെ, ഏതൊരു സമൂഹം ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ എങ്ങനെ കാണുന്നത്? ഒന്നാം തരം രണ്ടാം തരം ഇല്ല, ഏറ്റവും തേവിടിശിയായിട്ട് കാണുന്നതാണ്. എന്നിട്ട് പോലും ആ സ്ത്രീ ഒരു വിശക്കുന്ന ഒരു നായനെ, അതൊക്കെ ഹദീസിലുണ്ട്, നായക്കിന്റെ വിശപ്പ് കണ്ടപ്പോ കിണറ്റിലെ വെള്ളം കിണറ്റിൽ ഇറങ്ങിയുന്നുണ്ട്, അതല്ല ഒരു തോൽപാത്രത്തിൽ വെള്ളം എടുത്തിട്ടാണ് ആ നായക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തതിന്റെ പേരിൽ സ്വർഗം അവർക്ക് ലഭിച്ചു എന്ന് പഠിപ്പിച്ച ഹബീബായ നബിയുടെ മാതൃകയുള്ള ഉമ്മത്തിൽപ്പെട്ട ആളുകളാണ് നമ്മളെങ്കിൽ, ഒരു സിനിമാ നടൻ മരിക്കുമ്പോൾ അവർക്ക് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അത് ഇത് സിനിമക്കാരനല്ലേ, അവനൊക്കെ ഇങ്ങനെ തന്നെയാണ്, അവരൊക്കെ മോശക്കാരനാണ്, കൊള്ളരുതാത്തവനാണ് എന്നൊരു മുൻവിധിയൊന്നും നമുക്ക് വേണ്ട. നമ്മൾ ഉറപ്പാണോ നമുക്ക് സ്വർഗം കിട്ടുന്നുള്ളൊരു കാര്യത്തിൽ? നമ്മുടെ പ്രവർത്തനങ്ങളിൽ എന്തൊക്കെ പിഴവുകളും കാര്യങ്ങളുണ്ട്, നൂറ് ശതമാനം ഉറപ്പല്ലേ, പെർഫെക്റ്റ് ആണെന്നുള്ള എനിക്ക് വിശ്വാസമില്ല. അപ്പൊ നമ്മൾ ഒരാളെ ജഡ്ജ്മെന്റ് ചെയ്ത് പറയേണ്ട. നൂറ് തൊണ്ണൂറ്റൊൻപത് പേരെ കൊന്നൊരു കൊടും ക്രിമിനൽ, ആ ഒരു ക്രിമിനലിനെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല, അദ്ദേഹം കൊടും ക്രിമിനലാ. നന്നാകണം എന്നുള്ള ആഗ്രഹം വന്ന ഒരു മനുഷ്യനോട് ചോദിക്കുകയാണ്. അദ്ദേഹം ഒരുപാട് സ്വാത്വികനായ ഒരു മനുഷ്യനാ, നന്നാക്കാൻ പറ്റുന്ന ഒരാളായതുകൊണ്ട് ചോദിച്ചത്. അപ്പൊ അയാൾ തിരിച്ചു ചോദ്യം, തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്ന നീയൊക്കെ എങ്ങനെ നന്നാവാനാണെന്നാണ്. അതോടെ അയാളെയും കൊന്നിട്ട് നൂറ് തികച്ചൊരു കൊടും ക്രിമിനൽ ഈ മനുഷ്യൻ പിന്നെ വന്നൊരു സ്വാത്വികനായ ഒരു സൂഫി ഹൃദയമുള്ള ഒരു മനുഷ്യനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ദൂരെ താഴ്വരയിൽ ചെല്ലുക, അവിടെ കുറെ നല്ല മനുഷ്യരുണ്ട്, അവരുമായിട്ട് സഹവസിക്കുക. ഇങ്ങനെ ഒരു സൊല്യൂഷനാ കൊടുത്തത്. അയാൾ ജഡ്ജ്മെന്റ് ചെയ്തില്ല. അയാളെ ഒരു തരത്തിലും നോൺ ജഡ്ജ്മെന്റൽ അൺകണ്ടീഷണൽ ലവ് ആയിരുന്നു. അയാൾ എന്തു ആവട്ടെ, അയാൾ ഇങ്ങോട്ടൊരു കൗൺസിലിംഗ് ആണ് ആവശ്യപ്പെടുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ അയാൾക്കൊരു സൊല്യൂഷൻ കൊടുക്കുകയാണ്, നിങ്ങൾ ആ ഗ്രാമത്തിൽ ചെല്ലുക, അവിടെ നല്ല കുറെ മനുഷ്യർ, അവരുമായി സഹവസിക്കൂ. അല്ലാതെ ഈ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല, ആർക്കും അങ്ങനെ തന്നെ വേണം, ഇതെല്ലാം മറുപടി. ആ മനുഷ്യൻ പോകുന്ന വഴിക്കൊരു മരണപ്പെടുകയും ആ മരണപ്പെട്ടപ്പോൾ ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള മാലാഖമാര് ചീത്ത മനുഷ്യരെ നരകത്തിലേക്ക് കൊണ്ടുവരുന്ന തമ്മിൽ തർക്കമായി. കാരണം നൂറുപേരെ കൊന്ന ഒരാളാണ്. ഒടുവിൽ ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് ഇതിന് പരിഹാരം കാണാൻ, എങ്ങനെ പരിഹാരം കാണുന്ന, ഭൂമി അളക്കാം, ആ ഗ്രാമത്തിലേക്ക് പോകാണ്ട് അടുത്തേക്ക് എത്താനായിക്കണമെങ്കിൽ സ്വർഗത്തിൽ പോകട്ടെ, അതല്ല ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായിട്ടുള്ളെങ്കിൽ നരകത്തിൽ പോകട്ടെ.
അളന്നു നോക്കുമ്പോൾ അദ്ദേഹം നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ, നരകത്തിലേക്ക് പോകേണ്ടുന്ന ഒരാളാണ്. പക്ഷേ ഈ കഥയുടെ ബാക്കി അള്ളാഹു പറയുന്നു, ഞാൻ ആ ഭൂമി അങ്ങോട്ട് ചെറുതാക്കി. ഭൂമി അങ്ങോട്ട് ചെറുതാക്കി എന്ന് പറയുമ്പോൾ അദ്ദേഹം എവിടേക്ക് എത്താനായി? ആ ഗ്രാമത്തിലേക്ക്, ആ താഴ്വരയിലേക്ക് എത്താനായി. അദ്ദേഹത്തിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു അധ്യാപനം. അത്രയും ഒരു കൊടും ക്രിമിനലിനൊക്കെ പോലും അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിശാലാണ്, സ്വർഗം വിശാലാണ്. നമ്മൾ കയറിയിട്ട് കുറച്ച് ആൾക്കാരും കൂടി കയറിയതോടൊന്നും പ്രശ്നമില്ല. അപ്പോൾ അത്തരത്തിലൊരു ചിന്താഗതി പലപ്പോഴും നമ്മ നമുക്കിടയിൽ അറിഞ്ഞോ അറിയാതെ വരാറുണ്ട്. അപ്പോൾ ഇതെനിക്ക് കണ്ടപ്പോൾ ഒരു ടെൻഷൻ തോന്നിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മുടെ ഉള്ളിൽ വരരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വിഷയം പറഞ്ഞത്. കൂട്ടത്തിൽ വളരെ പേഴ്സണലായിട്ടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഉപ്പയുടെ നാലാമത്തെ ആണ്ട് ദിനമാണ്. മരണപ്പെട്ട് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. നമുക്കൊക്കെ ജന്മം നൽകിയ മാതാപിതാക്കൾ എന്നുള്ളത് മരണപ്പെടുമ്പോഴാണ് അതിൻ്റെ ഒരു വേദന, അവരുടെ ഒരു ആബ്സെൻറ്റ് നമ്മൾ വലിയ സങ്കടപ്പെടുത്തുക. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ചാനൽ എൻ്റെ ഉപ്പ കണ്ടിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒരിക്കലും ഉപ്പാട് ചോദിച്ചിട്ടില്ല. ഞാൻ ചാനലൊക്കെ തുടങ്ങിയിട്ട് ഒരു വർഷമൊക്കെ ആകുമ്പോഴാണ് എൻ്റെ ഉപ്പ വഫാത്താവുന്നത്. ചെറിയൊരു അസുഖം, അത്ര ഒരു മരണപ്പെടാൻ മാത്രമുള്ള അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു ശ്വാസം മുട്ടലായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാലുമ്മലും മേലൊക്കെ ആകെ ഒരു നീരൊക്കെ ആയിട്ട് നടക്കാനൊക്കെ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ നിന്നൊക്കെ മാറി വന്നപ്പോൾ ശ്വാസം മുട്ട് ഉണ്ടായി. ഒരു ഓക്സിജൻ സിലിണ്ടറൊക്കെ സംഘടിപ്പിച്ചു, വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. എന്തായാലും അത് വേഗത്തിൽ മാറും, ഭക്ഷണം കഴിക്കാനൊന്നും പ്രയാസങ്ങളൊന്നുമില്ല, നടക്കാനും ഭയങ്കര കിതപ്പുണ്ടായിരുന്നു. ആ അന്നൊരു മഗ്‌രിബിൻ്റെ നേരത്താണ് ഉപ്പ പൊടുന്നനെ ഉമ്മ വിളിച്ച് പറയണത് വഫാത്തായി എന്നുള്ളത്. അത് നമ്മുടെ ലൈഫിൽ നമ്മുടെ മാതാപിതാക്കൾ നഷ്ടപ്പെടുമ്പോഴതിൻ്റെ വേദന അറിയാം. ഞാൻ എൻ്റെ റിക്വസ്റ്റ് ചെയ്യാണ്, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ഫാത്തിഹ ഓതിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം. നമ്മൾ നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സമ്മാനം സൂറത്തുൽ ഫാത്തിഹയാണ്. ഒരു ഫാത്തിഹ ഓതിയിട്ട് അള്ളാഹു നമ്മുടെയൊക്കെ മാതാപിതാക്കൾ മരണപ്പെടുക, ഈ വീഡിയോ കാണുന്ന പലരുടെയും മക്കളോ മാതാപിതാക്കളോ പ്രിയപ്പെട്ടവരൊക്കെ മരണപ്പെട്ടിട്ട് അവർ ഉണ്ടാവാം. അള്ളാഹു നമുക്കെല്ലാവർക്കും ആ മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ നബിയോടൊപ്പം അള്ളാഹു നമ്മളെയും അവരെയും ഒക്കെ അള്ളാഹു ഒരുമിപ്പിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് വേണ്ടിയിട്ട് ദുആ ഫാത്തിഹ ഓതി ദുആ ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, അയ്യൂബ് നബി അയ്യൂബ് നബി അലൈഹിസ്സലാം അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മക്ബറ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. ഏത് രാജ്യത്താണ് അയ്യൂബ് നബിയുടെ മക്ബറയുള്ളത്? ആ ചില ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.